പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എസ് എസ് എൽ സി പരീക്ഷാഫലം നാളെ പ്രഖ്യാപിക്കും. നാളെ ഉച്ചയ്ക്ക് മൂന്ന് മണിക്കാണ് മന്ത്രി വി ശിവൻകുട്ടി ഫലം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇതോടൊപ്പം technical, art, S S L C പരീക്ഷാഫലവും പ്രസിദ്ധീകരിക്കും. റിസൾട്ട് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പരീക്ഷാഭവൻ്റെ വെബ്സൈറ്റിൽ ലഭ്യമാകും. കഴിഞ്ഞ വർഷം മെയ് പത്തൊമ്പതിനായിരുന്നു എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചിരുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ള എല്ലാ വെബ്സൈറ്റുകളിൽ നിന്നും റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ P R D live mobile ആപ്പിലും ഫലം അറിയാൻ കഴിയും. എഴുപത് ക്യാമ്പുകളിലായി പതിനാല് ദിവസം കൊണ്ടാണ് മൂല്യനിർണ്ണയം പൂർത്തിയാക്കിയതെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഇവിടെ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കൂടി എടുത്തു വയ്ക്കുക. ഇനി ഏതെങ്കിലും ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങൾക്കൊക്കെ എ പ്ലസ് പോയി എന്ന് ഓർത്ത് വിഷമിക്കൊന്നും വേണ്ട. കാരണം ഒരു സ്കൂളിൽ പ്ലസ് വൺ അഡ്മിഷന് നോക്കുന്നത് എസ് എസ് എൽ സിക്ക് എത്ര എ പ്ലസ് കിട്ടി എന്നുള്ളതല്ല, എത്ര പേഴ്സൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ പേഴ്സൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് റീവാലുവേഷന് കൊടുക്കാം. റീവാലുവേഷന് കൊടുക്കുമ്പോൾ അഥവാ റീവാലുവേഷന് കൊടുത്ത് പത്ത് ശതമാനം മാർക്ക് എക്സ്ട്രാ കിട്ടുന്നുണ്ടെങ്കിൽ റീവാലുവേഷൻ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ കൊടുത്ത ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. റിസൾട്ട് വന്നതിന് ശേഷം റീവാലുവേഷന് കൊടുക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ഷെയർ ചെയ്യാനും.